ഹായ് ഹലോ, സാധാരണ നമ്മൾ കാണുന്ന റോസാ ചെടികളെല്ലാം ചെറുതായിട്ട് താഴെ നിന്ന് തന്നെ പൂക്കുന്നവയാണല്ലേ? എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? മുകളിലോട്ട് ഉയർന്നു വളരുന്ന മരത്തെ പോലെ കാണുന്ന രാജകീയ പ്രസൻസ് ഉള്ള 3 റോസാ ചെടികളെയാണ്. അതെ, ഇതിനെ TreeRose എന്ന് വിളിക്കാം, അല്ലെങ്കിൽ TreeRose എന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. വീട്ടിലെ ഗാർഡനിൽ ഒരു ചെടി മാത്രം മതി. അങ്ങനെ വെച്ചാൽ പോലും ഇതെന്താ എന്ന് എല്ലാവരും ചോദിക്കുന്ന തരത്തിലുള്ള റോസ്. ഇത് ട്രീ ആണോ അത് റോസാണോ എന്ന് ചോദിപ്പിക്കുന്ന തരത്തിലുള്ള റോസസ്. അപ്പോൾ നമുക്ക് ഇന്ന് 3 റോസാ ചെടികളെ പരിചയപ്പെടാം. അതെ, TreeRose ആയിട്ട് വളർത്താൻ പറ്റിയ 3 റോസാ ചെടികൾ ഏതൊക്കെയാണ്? ആദ്യത്തേത് നമ്മുടെ 7 Days Rose ആണ്. രണ്ടാമത്തേത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ, മൂന്നാമത്തേത് നമ്മുടെ BlueOceanRose. അതെ, ഓരോ റോസും ഓരോ കഥയാണ്, ഓരോ പേഴ്സണാലിറ്റിയാണ്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ 7 Days Rose നോക്കാം. അതെ, ഈ കാണുന്നതാണ് 7 Days Rose, ആദ്യത്തെ റോസാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരു വെറൈറ്റി റോസാണ് കേട്ടോ 7 Days. എന്താണ് 7 Daysൻ്റെ പ്രത്യേകത എന്നറിയാവോ? അതെ, ഒരു പ്രാവശ്യം പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസത്തോളം വാടാതെ കൊഴിയാതെ ഫ്രഷായി നിൽക്കുമെന്നുള്ളതാണ് ഈ ഒരു പൂ. ഇത് വാടിക്കൊഴിഞ്ഞ് തറയിൽ വീണ് പോവില്ല, ചെടിയിൽ നിന്ന് തന്നെ ഉണങ്ങിപ്പോവേ ഉള്ളൂ. അതാണ് ഈ റോസിൻ്റെ ഒരു പ്രത്യേകത. ഈ റോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? സിംഗിൾ സ്റ്റെമ്മിൽ നിന്ന് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ശരിയായിട്ടുള്ള പ്രൂണിങ് കൊടുത്താലേ ഒരു ചെറിയ ട്രീ പോലെ ഷേപ്പ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു TreeRose വേണമെന്നുണ്ടെങ്കിൽ ദേ ഒരു 7 Days Rose മേടിച്ച് വെച്ചാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് താഴേന്ന് തന്നെ പ്രൂൺ ചെയ്ത് മുകളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒരു TreeRose ആയിട്ട് വളർത്തിയെടുക്കാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ 7 Days Rose പൂക്കുമ്പോഴുണ്ടല്ലോ, ഒന്നോ രണ്ടോ പൂ മാത്രമല്ല, ഒരു ബൊക്കറ്റ് പോലെ എഫക്റ്റിലാണ് നിറച്ച് പൂക്കളാണ് വിരിയുക. നിറച്ച് പൂക്കളെന്ന് വെച്ചാൽ നിറച്ച് പൂക്കൾ. ഇത് നാടൻ റോസും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ബിഗിനേഴ്സിനൊക്കെ TreeRose ഉണ്ടാക്കി പഠിക്കാൻ പറ്റിയ ഒരു റോസ് കൂടിയാണ് കേട്ടോ ഇത്. അതെ, ഏറ്റവും സേഫ് ചോയ്സ് ആയിട്ടുള്ള ഒരു റോസാണ് ഈ TreeRose. ട്രീ റോസിലെ ഈ ഒരു 7 Days Rose എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഒരു TreeRose ഉണ്ടാക്കി പഠിക്കാൻ പറ്റുന്ന ഒരു റോസാണ്. ബഡ് ചെയ്തിട്ടുള്ളതൊന്നുമല്ല, അല്ലാതെ തന്നെ നാടൻ റോസിൽ തന്നെ നമുക്ക് താഴെയുള്ള കമ്പുകളെല്ലാം കോതി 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 കൊടുത്തിട്ട് ഒരു ട്രീ റോസിൻ്റെ ഷേപ്പിൽ നമുക്ക് മുകളിലേക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവരാൻ പറ്റുന്ന അടിപൊളി ഒരു ഓപ്ഷനാണ് 7 Days Rose. അപ്പോൾ TreeRose വീട്ടിൽ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 7 Days Rose മേടിച്ച് ഇപ്പോഴേ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് ഒരു ട്രീ റോസായിട്ട് വളർത്തി എടുത്ത് കൊണ്ടുവരാൻ പറ്റുന്നതാണ് കേട്ടോ.
ഇനി ഇതിൻ്റെ കെയർ പോയിന്റ് കൂടെ പറഞ്ഞുതരാം കേട്ടോ. സൺലൈറ്റ് മിനിമം 5-6 മണിക്കൂർ വേണം. റെഗുലർ പ്രൂണിങ് വേണം. ഓർഗാനിക് ഫീഡിംഗ് ആണ് കൊടുക്കേണ്ടത്. അടിപൊളിയായിട്ട് വളരും. ഇനി രണ്ടാമത്തെ ട്രീ റോസായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന സുന്ദരി ഇത് ഈ കാണുന്നതാണ് കേട്ടോ, BritishQueenRose. അതെ, എലഗൻ ബ്ലൂംസ് ആണ്. എന്താ പറയുക, ഒരു എന്താ പറയുക, റോയൽ ലുക്കാണ് ഈ ഒരു പൂവിനുള്ളത്. BritishQueenRose എന്ന് തന്നെയാണ് ഇതിൻ്റെ പേരും. അപ്പോൾ ഈ റോസിനെ കാണുമ്പോൾ തന്നെ ഒരു എലഗൻ ഫീൽ വരും അല്ലേ നമുക്ക്? അതെ, കളർ, പെറ്റൽ, ഇതിൻ്റെ ലെയറിങ്, ഗ്രോത്ത് പാറ്റേൺ, ഇതെല്ലാം നോക്കുമ്പോൾ ഒരു റോയൽ ലുക്കാണുള്ളത്. ബ്രിട്ടീഷ് ക്യൂൻ റോസിൻ്റെ സ്റ്റെം സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരു ട്രീ റോസായി ട്രെയിൻ ചെയ്യാൻ എക്സലൻറ്റ് ചോയ്സ് ആണെന്ന് പറയാം. വളരെ പെട്ടെന്നൊന്നും പൂക്കൾ പൊഴിഞ്ഞു പോവാത്ത ഒരു റോസ് കൂടിയിട്ടാണ് കേട്ടോ ഇത്. ശരിക്കും ഇത് നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ചാൽ ഗാർഡൻ്റെ ഒരു ഹൈലൈറ്റായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ റോസിൽ നിൽക്കുമ്പോഴുണ്ടല്ലോ, നമ്മുടെ ഗാർഡനിൽ നിൽക്കുമ്പോൾ അത് വിളിച്ചു പറയില്ല, പക്ഷേ കാണുന്നവരെ സൈലൻ്റായി ഇംപ്രസ് ചെയ്യാൻ ഈ ഒരു റോസിനെ കൊണ്ട് പറ്റുന്ന അത്രയും വേറെ ഒരു റോസിനെ കൊണ്ടും പറ്റില്ല എന്നുള്ളതാണ്. ശരിക്കും പ്രീമിയം ബയേഴ്സ് ഒക്കെ തന്നെയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. ഏറ്റവും കൂടുതൽ മേടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു റോസാണ്. ട്രീ റോസായിട്ട് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയൊരു റോസാണ്. എലഗൻ ലുക്കാണ്. ട്രീയുടെ പോലത്തെ സ്ട്രക്ചറിൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. ലോങ് സ്റ്റെം വരുന്ന ഒരു പ്ലാന്റാണ്. എന്താ പറയുക, അടിപൊളി പ്ലാന്റാണ്. ഇതും ഏതാണ്ട് പൂക്കളിങ്ങനെ കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലാൻഡ്സ്കേപ്പിംഗ് പ്രോജക്ട്സിൽ, ലക്ഷറി ഹോംസിൽ ഈ റോസ് ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ളതാണ്. അത് മാത്രമല്ല ഭയങ്കര മണമാണ് കേട്ടോ. അപ്പോൾ ട്രീ റോസായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ രണ്ട് റോസാ സുന്ദരികളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ 7 ഡേയ്സ് റോസും ബ്രിട്ടീഷ് ക്യൂൻ റോസും. അടുത്തതാരാണെന്നറിയണോ? അതെ, അടുത്തതാണ് ഒരു അപ്സര സുന്ദരി എന്നൊക്കെ നിങ്ങളോട് പറയാൻ പറ്റുന്ന ഒരു റോസാണ് കേട്ടോ അടുത്തത്. അതെ, നമ്മുടെ ഗാർഡനിൽ ഒരു ഡ്രാമാറ്റിക് ഫീൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു റോസ്, BlueOceanRose. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ BlueOceanRose എന്ന് പറഞ്ഞാൽ പ്യുവർ ബ്ലൂ അല്ല കേട്ടോ, ഒരു ലാവൻഡർ ബ്ലൂ ആണ്, സിൽവർ ബ്ലൂ ആണ്, ലൈറ്റ് പർപ്പിൾ ടോൺ മിക്സ് ആയ ഒരു മാജിക്കൽ കളറാണ് കേട്ടോ ഈ ഒരു റോസിൻ്റെത്. ശരിക്കും പറഞ്ഞാൽ ഈ റോസിൻ്റെ ഒരു ഗ്രോത്ത് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അപ്രൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ സിംഗിൾ സ്റ്റെം ട്രെയിൻ ചെയ്ത് TreeRose shape കൊടുക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു റോസാണിത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നില്ലേ? ഈ BlueOceanRose bloom ചെയ്യുമ്പോഴുണ്ടല്ലോ ഗാർഡനിലൊരു എന്താ പറയുക, ഒരു ഓഷൻ വൈബ് തന്നെ ഉണ്ടാകുന്ന അങ്ങനെ ഒരു ഫീലാണ് ഉണ്ടാവുക. ശരിക്കും സാധാരണ റോസിൽ നിന്നും ടോട്ടലി ഡിഫറെൻറ്റ് ഫീലാണ് ഈ ഒരു റോസ് നൽകുന്നത്. വിസിറ്റേഴ്സ് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ വിസിറ്റേഴ്സ് ഇങ്ങനെ നോക്കി നിൽക്കും, ഫോട്ടോസ് ഉറപ്പായിട്ടും എടുക്കും, ഇത് എന്ത് റോസാണെന്ന് ചോദിക്കും. അതെ, ശരിക്കും പറഞ്ഞാൽ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ പ്ലാന്റിൻ്റെത് എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റും. നമ്മുടെ ഗാർഡൻ്റെ ഒരു സെൻറ്റർ ഫോക്കസ് ആക്കി വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസാണ്. നല്ല രീതിയിൽ ട്രീ റോസായിട്ട് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റോസാണ്. ശരിക്കും ഞാനിപ്പോൾ നിങ്ങളെ 3 റോസസ് കാണിച്ചു അല്ലേ? ട്രീ റോസായിട്ട് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന 3 റോസുകൾ കാണിച്ചു. ഇനിയിപ്പോൾ ഈ 3 റോസുകളുടെയും കമ്പാരിസൺ എന്താണ്, അല്ലെങ്കിൽ ഈ 3 റോസുകളിലും കോമൺ ആയിട്ട് കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, ട്രീ റോസായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന റോസുകളാണ് ഈ മൂന്നെണ്ണവും. സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മാണ് ഇതിനുള്ളത്. പ്രീമിയം ലുക്ക് തരുന്ന റോസുകളാണ്, ലോങ് ടൈം വാല്യൂ തരുന്ന റോസുകളാണ് അല്ലേ? പക്ഷേ ഇതിലെ ഡിഫറൻസ് 7 days rose എന്ന് വെച്ചാലുണ്ടല്ലേ, ഫ്രീക്വൻ്റായിട്ട് ഫ്ലവർ നൽകുന്നതാണ്, ബിഗിനേഴ്സ് ഫ്രണ്ട്ലിയാണ്, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ക്വീൻ റോസും എലഗൻസ് ആണ്, റോയൽ ലുക്കാണ്, റോയൽ സ്ട്രക്ചറാണ്, നമുക്ക് ഈസി ആയിട്ട് വളർത്താം. ബ്ലൂ ഓഷൻ വരുമ്പോഴോ റെയർ കളറാണ്, ഡ്രാമാറ്റിക് ഇമ്പാക്റ്റ് ആണ്. ശരിക്കും ഈ ഞാനിപ്പോൾ പറഞ്ഞു തന്ന 3 റോസുകളും ട്രീ റോസായിട്ട് വളർത്തി നിങ്ങളുടെ ഗാർഡനിൽ വെച്ചാലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്തൊരു സൂപ്പർ ഗാർഡൻ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ഒരു റോസാ ചെടി വെക്കുന്നത് ഈസിയാണ്, പക്ഷേ റോസിനെ ഒരു ട്രീയാക്കി മാറ്റുന്നത് ഒരു ആർട്ടാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്കും അത് തോന്നുന്നില്ലേ? Correct variety, correct pruning, correct patience, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നമ്മുടെ വീട്ടുമുറ്റത്തും അടിപൊളി ട്രീ റോസുകൾ ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇന്നിപ്പോൾ 3 ട്രീ റോസുകളെ കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇത് നോർമൽ റോസ് അല്ല, സിഗ്നേച്ചർ പ്ലാന്റായി തന്നെ നിങ്ങളുടെ ഗാർഡനിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിലേത് റോസാണ് നിങ്ങളെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തത്? കമൻറ്റിൽ പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും റോസസ്, ഗാർഡനിങ്, പ്ലാന്റ് ബിസിനസ്, എന്താ പറയുക, ഇതുപോലുള്ള വീഡിയോസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ ഇനിയും ട്രീ റോസായിട്ട് വളർത്താൻ പറ്റുന്ന റോസുകളുടെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.